Saudi, U A E, Oman തുടങ്ങിയ ഗൾഫ് രാജ്യത്ത് ജോലി നോക്കുന്നവർ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ ട്രാവൽസിൽ ബന്ധപ്പെടുക. ഇവരുടെ ട്രാവൽസിൽ എന്നീ നമ്പറിൽ ബന്ധപ്പെടുക. നിരവധി വേക്കൻസികളുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവരെ നമ്പർ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, പണമിടപാട് സ്വന്തം റിസ്കിൽ മാത്രം. അപ്പോൾ ആ നമ്പർ കൊടുത്ത് തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് അറുപത്തി മൂന്ന് പതിമൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദ വിവരങ്ങളും ഡീറ്റെയിൽസിനും ഇത് ആ ബന്ധറിൽ ബന്ധപ്പെട്ടാൽ മതി. Okay, thanks. ഇനി നിരവധി അവസരങ്ങൾ വരുന്നതാണ്.